ഒമ്പത് ഗ്രഹങ്ങളിൽപ്പെട്ട ഗ്രഹമാണ് ഭൂമി. അതിന്റെ മൂന്നിൽ രണ്ട് ഭാഗം കടല്, മൂന്നിലൊരു ഭാഗം കര. പസഫിക്കും അന്റാർട്ടിക്കും അറേബ്യൻ മഹാസമുദ്രവും അടങ്ങുന്ന ഈ തലമാലകളാഞ്ഞടിക്കുന്ന ആഴക്കടലുകളില്ലേ, സഹാറ മരുഭൂമി അടങ്ങുന്ന ആമസോൺ കാടുകളുള്ള സെക്കോയ മരങ്ങൾ നിറഞ്ഞ നയാഗ്ര വെള്ളച്ചാട്ടവും താജ്മഹലിന്റെ മനോഹാരിതയും പാരീസിന്റെ മാദകത്വവും ലോസ് ആഞ്ചലസിന്റെ പച്ചപ്പും ഈ കുത്തബ് മിനാറിന്റെ ഉത്തുംഗതയും താജ്മഹലിന്റെ സൗന്ദര്യവും എന്നു വേണ്ട കിഴക്കുദിക്കുന്ന സൂര്യൻ, രാത്രിയിൽ കണ്ണിമ ചെമ്മാതെ നമ്മളെ മോഹിപ്പിക്കുന്ന ചന്ദ്രന്, ഇടയ്ക്കിടയ്ക്ക് വെട്ടിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ, തടം തല്ലി ആത്തൊടുക്കുന്ന അരുവികൾ, കൂലം കുത്തിയൊടുക്കുന്ന വെള്ളച്ചാട്ടങ്ങൾ, പാരാവാരം പോലെ പരന്നു കിടക്കുന്ന ഈ സമുദ്രം, ഈ കാണുന്ന പാരാവാരം പോലെ പരശതമാളുകൾക്ക് തണലൊരുക്കുന്ന ഈ ഭൂമി, ഈ അഖില ലോക ബ്രഹ്മാണ്ട കടാകത്തെ കോടാനു കോടാനുകോടി ഗാലക്സികളും നക്ഷത്രങ്ങളും അടങ്ങുന്ന ഈ ദുനിയാവിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞതെന്തെന്നറിയോ? കുല്ലു മതാഉ ദുനിയാ ഖലീൽ. ഇത് വളരെ നിസ്സാരമാണ്, ഇതിന്റെ വ്യാപ്തി നിങ്ങൾ കാണണ്ട.